പട്ടയവിതരണം തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് പുനഃപരിശോധിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കാത്തത് ജനവഞ്ചനയാണെന്ന് D C C president C P Mathew. Joyce George അടക്കമുള്ള സി പി എം നേതാക്കളുടെ കയ്യേറ്റ വിവരം മറച്ചുവെക്കാനാണിത്. പട്ടയവിതരണം ഹൈക്കോടതി തടഞ്ഞിട്ട് ഒരു മാസമായി. ജില്ലയിൽ പട്ടയവിതരണം പാതി വഴിയിലാണ്. മുപ്പതിനായിരത്തോളം അപേക്ഷകർക്ക് ഇനിയും നൽകുവാനുണ്ട്. കോടതി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കുടിയേറ്റ കർഷകർക്ക് ആവശ്യമായ നിയമസംരക്ഷണം നൽകാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും സി പി മാത്യു ആവശ്യപ്പെട്ടു.
ജില്ലയിൽ പട്ടയ വിതരണം പാതി വഴിയിലാണ്. മുപ്പതിനായിരത്തോളം അപേക്ഷകർക്ക് ഇനിയും പട്ടയം നൽകാൻ ബാക്കി നിൽക്കുന്നു. കൂടാതെ ഉപേക്ഷിക്കപ്പെട്ട പദ്ധതി പ്രദേശങ്ങൾ പത്ത് ചെയിന്, മൂന്ന് ചെയിൻ മേഖല, ലാൻഡ് രജിസ്റ്ററിൽ ഏലം കൃഷി എന്ന് തെറ്റി തെറ്റായി രേഖപ്പെടുത്തിയതിൻ്റെ പേരിൽ പട്ടയം നൽകാത്ത തോപ്രാംകുടി അടക്കമുള്ള പ്രദേശങ്ങളിലും പട്ടയം നൽകുവാനുണ്ട്. പതിറ്റാണ്ടുകളായി പട്ടയത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് കർഷകരെയാണ് പട്ടയ വിതരണം തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് പ്രതികൂലമായി ബാധിക്കുന്നത്. കയ്യേറ്റത്തിന് എതിരെയുള്ള കേസിൻ്റെ ഭാഗമായി മൂന്നാറിലെ എട്ട് വില്ലേജുകളിൽ നിർമ്മാണ പ്രവർത്തനത്തിന് എൻ ഒ സി ബാധകമാക്കി രണ്ടായിരത്തി പതിനാറ് ജൂൺ ഒമ്പതിന് ഉത്തരവ് ഇറക്കി ഇറക്കിയ ഉത്തരവോടെയാണ് കുടിയേറ്റ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികൾക്ക് പിണറായി സർക്കാർ തുടക്കം കുറിച്ചത്. തുടർന്ന് പട്ടയവ്യവസ്ഥകൾ ലംഘിച്ചുള്ള നിർമ്മാണ പ്രവർത്തനം തട തടഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടിന് ഉത്തരവിറക്കി. ഒരു പഠനവും നടത്താതെ ദുരന്ത നിവാരണ നിയമപ്രകാരം പതിമൂന്ന് പഞ്ചായത്തുകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തേഴ് ഉത്തരവിറക്കിയതും ഇതേ കേസിൻ്റെ ഭാഗമായാണ്. കയ്യേറ്റ ഭൂമിക്ക് സർക്കാർ പട്ടയം നൽകിയിട്ടില്ലെന്ന കാര്യം മറച്ചുവെച്ചത് ഇപ്പോൾ പട്ടയ വിതരണം തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവിനും കാരണമായി. ഏതാനും കയ്യേറ്റക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഈ ജനദ്രോഹ നടപടികളെല്ലാം സ്വീകരിച്ചത്. ജില്ലയെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ കരിയ നിയമങ്ങൾ അടിയന്തിരമായി റദ്ദു ചെയ്യണം. കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കുടിയേറ്റ കർഷകർക്ക് ആവശ്യമായ നിയമസംരക്ഷണം നൽകാൻ സർക്കാർ നടപടി സ്വീകരിക്കണം.